വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, എല്ലാവർക്കും ഗുണനിലവാരമുള്ള ചികിത്സ സർക്കാർ നയം. മന്ത്രി വീണ ജോർജ് മുതുതല കുടുംബാരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഗുണനിലവാരമുള്ള ചികിത്സ എല്ലാവർക്കും പ്രാപ്യമാക്കുക എന്നതാണ് സർക്കാർ നയമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഒരാൾക്കുപോലും മികച്ച ചികിത്സ കിട്ടാതെ പോകരുതെന്ന നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ആർദ്രം മിഷൻ ആവിഷ്കരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതുതായി നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകളിൽ വരെ ഇന്ന് വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 4 വർഷമായി രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്നത് കേരളമാണ്. സൗജന്യ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സ ഇപ്പോൾ വിവിധ മെഡിക്കൽ കോളേജുകളിൽ നടപ്പിലാക്കുന്നുണ്ട്. ആരോഗ്യമേഖലയിലെ പ്രവർത്തനങ്ങൾ ആരോഗ്യ പ്രവർത്തകരുടെ മികവിന്റെ വിജയം കൂടിയാണ്. എല്ലാവരും ഒരേ രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് മികച്ച നേട്ടം കൈവരിക്കാനാവുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
എനിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ എൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം എനിക്ക് മികച്ച ചികിത്സ കിട്ടാതെ പോകരുത് എന്നുള്ളതാണ് ആ നയം. ആ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആർദ്രം മിഷൻ ആവിഷ്കരിച്ചത് 9 വർഷങ്ങൾക്ക് മുൻപ് 2016-ൽ. പണ്ട് സർക്കാർ ആശുപത്രികളുടെ ഒരു സ്ഥിതി, ഒരു ചിത്രം നമ്മുടെ മുന്നിൽ മനസ്സിലേക്ക് വരും. എങ്ങനെയാണ്? വെളിച്ചമില്ലാത്ത കോറിഡോറുകൾ, വൃത്തിയില്ലാത്ത മുറികൾ, ഒരു സൗകര്യവുമില്ല, നമുക്ക് ചികിത്സ കിട്ടിയാലായി കിട്ടിയില്ലേലായി. ഇങ്ങനെ ഒരു സ്ഥിതിയിൽ നിന്ന് ഇന്ന് സംസ്ഥാനത്തെ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള എല്ലായിടത്തും കാതലായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മുന്നിലുള്ള പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് കുടുംബാരോഗ്യ കേന്ദ്രം എന്നതിൻ്റെ അർത്ഥം കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്.
ആരോഗ്യമേഖലയിൽ മികച്ച പ്രൊജക്ടുകൾ വയ്ക്കുന്ന മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനം ശ്ലാഘനീയമാണെന്നും മന്ത്രി പറഞ്ഞു. കുടുംബാരോഗ്യ കേന്ദ്രം നിർമ്മിക്കുന്നതിനായി സൗജന്യമായി 25 സെന്റ് സ്ഥലം വിട്ടു നൽകിയ ഭാർഗവി പെരുമ്പ്രാനേശ്യാരെ പരിപാടിയിൽ ആദരിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനായ പരിപാടിയിൽ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ.ആർ. വിദ്യ, വിവിധ തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, ആരോഗ്യ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.